ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Cherupayar Parippu Payasam. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: Cherupayar പരിപ്പ് 2 കപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും, നെയ്യ്, കുറച്ച് തേങ്ങ കൊത്തിയതും കശുവണ്ടിയും വറുത്ത് വെച്ചിട്ടുണ്ട്, ശർക്കര, ഏലക്കാപ്പൊടി, ജീരകപ്പൊടി, ചുക്കുപൊടി. ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ചുക്കുപൊടിയും ചേർക്കാം. ആദ്യം ഞാൻ ഈ Cherupayar പരിപ്പ് ചെറു തീയിൽ നല്ല മണം വരുന്നിടം വരെ നമുക്ക് വറുത്തെടുക്കണം. അതിനുശേഷം ഈ 2 കപ്പ് ആയതുകൊണ്ട് ഒരു 8.5 കപ്പ് വെള്ളത്തിൽ വേണം നമുക്ക് വേവിക്കാനായിട്ട്. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. അതുപോലെ ആ വെള്ളം പറ്റിയതിന് ശേഷം വേണം നമുക്ക് ആദ്യത്തെ രണ്ടാം പാലൊഴിക്കാൻ. അതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ ആദ്യത്തെ തലപ്പാലൊഴിച്ച് ഇറക്കുന്നത്. ആദ്യം നമുക്കിത് ചെറു തീയിൽ നല്ലൊരു മണം വരുന്നിടം വരെ വറുത്തെടുക്കാം. അതിനുശേഷം ഒരു 8.5 കപ്പ് വെള്ളത്തിൽ നമുക്ക് വേവിച്ചു കൊടുക്കാം. ഇവിടെ വെന്ത പരിപ്പ് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് ശർക്കര ചേർത്ത് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കാം. ഇനി നല്ലപോലെ കൂട്ടി യോജിപ്പിക്കണം. ആ ശർക്കര ചേർത്ത് നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് ഈ പരിപ്പ് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ രണ്ടാം പാല് ചേർക്കുകയാണ്. ഇനി നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. ഇനി ഈ ശർക്കരയും ഈ തേങ്ങ രണ്ടാം പാലും നല്ലപോലെ പറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് നെയ്യും ചേർത്ത് ആദ്യത്തെ തലപ്പാലും ചേർത്ത് വേണം വാങ്ങാനായിട്ട്. ഇനി നല്ലപോലെ തിളയ്ക്കുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. രണ്ടാം പാലും Cherupayar പരിപ്പും ശർക്കരയും എല്ലാം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതിലോട്ട് 1 സ്പൂൺ നെയ്യ് ഞാൻ ചേർക്കുകയാണ്. കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം ആ രണ്ടാം പാലിൽ തന്നെ ഞാൻ നമ്മുടെ ആ എടുത്തു വെച്ചിരുന്ന ഏലക്കാപ്പൊടി, ചുക്കുപൊടി, ജീരകപ്പൊടി ഇത്രയും നല്ലപോലെ കലക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അത് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക.
പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഒന്നുകൂടെ നമ്മുടെ എല്ലാം നല്ല പാകത്തിനുണ്ടോ നോക്കുക, അല്ലെങ്കിൽ പോരാത്ത പൊടികൾ ചേർക്കുക. അതിനുശേഷം വാങ്ങുന്നതിന് മുന്നേ ആയിട്ട് ആദ്യത്തെ തലപ്പാൽ ഒഴിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ തിളയ്ക്കാനായിട്ട് സമയം കൊടുക്കണ്ട, തിള വരരുത്. അതിന് മുന്നേ ആയിട്ട് വാങ്ങി വെക്കണം. നമ്മുടെ Cherupayar Parippu Payasam റെഡിയായിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും കൂടെ ചേർക്കാം. ഇനി നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. നമ്മുടെ Cherupayar Parippu Payasam റെഡിയായിട്ടുണ്ട്.